ആർക്ക് എന്തായാലും ഒരു പ്രശ്നമില്ല. ആ പേപ്പർ എടുക്കണം, കടിക്കണം, തിന്നണം എന്നല്ലാതെ ചിന്തയല്ലാതെ വേറെ ഒന്നുമില്ല. എന്താ പൊന്നെ? എന്താ പൊന്നെ? എന്താ ഇതമ്മ എടുത്തോട്ടെ? തരുമോ? ഇതമ്മ എടുക്കട്ടെ? ഏ, എടുക്കണ്ട. ഇത് കടിച്ചു തുപ്പാനുള്ളതാ. കടിക്കാൻ നോക്കുകയാണ് അവള്. ഏ, ഇതെടുക്കണോ? ഇതമ്മ എടുക്കണോ? ഏ, എടുക്കണോ പൊന്നെ? എടുക്കണോ? എന്തിനാടാ കരയണത് അമ്മയുടെ സ്വത്ത്? അമ്മയുടെ സ്വർണ്ണം എന്തിനാടാ കരയണത്? അയ്യോ, കള്ളക്കരച്ചില്, കള്ളക്കരച്ചിലാ, കള്ളക്കരച്ചിലാണോന്ന് അശ്വതിക്ക് ഇത് കള്ളക്കരച്ചിലാണോന്ന്. ഏ ഏ ഏ ഏ ഏ ഏ ഏ എന്താ പൊന്നെ? എന്താ പൊന്നെ? എന്താ പൊന്നെ? അവളെ കളിപ്പാട്ടം കണ്ടോ? അവളെ കയ്യിലുള്ള കളിപ്പാട്ടം കണ്ടോ? കാർഡ്ബോർഡ്. ഇതൊക്കെയാണ് കളിപ്പാട്ടം. അടിച്ചു വാരിയ ഞങ്ങൾ വൃത്തിയാക്കിയിടും, എൻ്റെ കുട്ടി നശിപ്പിച്ചിടും. ഇല്ല പൊന്നെ, ഇതമ്മ എടുക്കട്ടെ, ഇതമ്മ എടുക്കട്ടെ, അമ്മ എടുക്കട്ടെ. ഇത് കണ്ടോ, രണ്ട് കയ്യിൽ പിടിച്ച് വെച്ചിരിക്കുന്നുണ്ടോ? അമ്മ ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ. അത് വെച്ചിരിക്കുന്ന കോലം കണ്ടോ? തടി താ താ.
സമിതി ഒറിജിനൽ ലിസ്റ്റ്.
ആ കടിച്ചിട്ട് നോക്കി, എന്ത് ഉഷാറില കടിക്കുന്നുണ്ടോ? മുയൽ ക്യാരറ്റ് തിന്നണത് പോലെ. ഓ, അത്രയും കഷ്ടപ്പെട്ടിട്ടത് കടിച്ചു വലിക്കണ് കണ്ടോ? ഡീ, ആരാണ് ഇവിടെ വേസ്റ്റ്? ഡീ, എവിടെ പട്ടി, എവിടെ പട്ടി? ആ വീട് മൊത്തം കുപ്പിടുന്നത് ആരാടി? ആരാടി? എവിടെ വടി? ഇത് കണ്ടോ, എത്ര ങ്ങാനുമാണ് കടിച്ച് പൊളിച്ചിട്ടിരിക്കണെന്ന്. അതമ്മ എടുക്കട്ടെ? കണ്ടോ, കണ്ട സ്വഭാവം. അതമ്മ എടുക്കട്ടെ? ഇതെടുക്കട്ടെ? ഏ, അമ്മേടെ അടുത്തോ? അമ്മ ഇട്ടോ? അമ്മേടെ ചൊറിഞ്ഞ കറ്റീൻ്റെ അമ്മ ഇക്കട്ടെ. എവിടെ വടി? എവിടെ വടീന്ന്? വീട്ടിലാരവിടെ കുപ്പിടുന്നത്? ആരാടി കുപ്പിടുന്നേ? ഫുള്ള് പേപ്പർ അടിച്ചു വാരി തുടച്ചിട്ടിട്ടൊക്കെ എന്താ കാര്യം? കേ കേ എന്നല്ല. ഏട്ടാ വടി എടുക്കാൻ വന്ന് ഇവിടെ നിന്ന് തല്ലിയിട്ടുള്ളൂ ബാക്കി പണി. ആ, ഏ, എന്ത്? ആ.